പല തന്തയ്ക്കുണ്ടായ അല്ല ഇത്. മാരാരുടെ, അഖിൽ മാരാരുടെ അച്ഛൻ രാധാകൃഷ്ണപിള്ളണ്ണൻ ഇവനെ വിളിച്ചതാണ് ജംഗ്ഷനിൽ വെച്ചിട്ട്. അപ്പോൾ അവന് തീർച്ചയായിട്ടും അത് അങ്ങനത്തെ ഒരു സ്വഭാവം തന്നെയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന് പണ്ട് പട്ടികജാതിക്കാരെ വീട്ടിലും കോളനിയിലൊക്കെ കിടന്നെന്നൊക്കെ പറഞ്ഞിട്ട് അവനിപ്പോൾ ഒരു രാത്രിയായപ്പോൾ നീലക്കുറുക്കന്റെ സ്വഭാവം കാണിച്ചിരിക്കുകയാണ്. കൂവാൻ അവൻ തയ്യാറായി, അത്ര എന്നുള്ള അറിയാതെ കൂവിപ്പോയി. അതാണ് സംഭവം. പിന്നെ രാധാകൃഷ്ണൻ അണ്ണനാണെങ്കിൽ ഇപ്പോൾ തുമ്മൽ പിടിച്ചിട്ട് കോട്ടാത്തല ആശുപത്രിയിൽ പോയി, അവിടുന്ന് നേരെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി വന്ന്, ഇനി മെഡിക്കൽ കോളേജിൽ പോയാലും അമേരിക്കയിൽ പോയാലും ഇതൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റിയ ഒരു ഒറ്റ മരുന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മോന്റെ ചെവിക്കല്ല് പൊളക്ക ഒരു അടി കൊടുക്കുക, എന്നിട്ട് അവന്റെ അടുത്ത് മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ പറയുക. അതാണ് ചെയ്യാൻ പറ്റുന്നത്. ഇവനെ അങ്ങനെ ചെയ്താൽ മാത്രമേ. അപ്പോൾ അഖിൽമാരാർ ഒരു കാര്യം ചെയ്യും, ഒരു വേടനുമായിട്ട് ഒരു പരിപാടി അവിടെ നിങ്ങളെ കോട്ടാത്തല സംഘടിപ്പിക്ക്. നിന്റെ വീട്ടുകാർ പോലും, പെണ്ണുമ്പിള്ള മക്കളും പോലും വേടനെ കാണാൻ പോകും, തള്ളേം തള്ളയൊക്കെ. നീ അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ആശം കാണിക്കേണ്ടി വരും. ബലൂൺ കച്ചവടക്കാരനും ഒരു കാപ്പി കച്ചവടക്കാരൻ പോലും കാണത്തില്ല. പിന്നെ കൊട്ടാരക്കര നിന്റെ കാര്യം പറയാൻ, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം വളരെ ഫേമസാണ്. പക്ഷേ അത് പുറത്തു കൊണ്ടുവച്ചിട്ട് പട്ടി നക്കിയാൽ തീർന്നില്ലേ കാര്യം? അതുകൊണ്ട് എനിക്ക് പിന്നെ രാധാകൃഷ്ണ അണ്ണനോട് പറയാനുള്ളത്, പണ്ടത്തെ കാലത്ത് 50 പൈസയ്ക്കൊക്കെ നിരോധ് കിട്ടുന്നൊരു കാലമായിരുന്നു. അന്ന് നിങ്ങൾക്കത് മേടിക്കാനുള്ള ആസ്തിയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും അത് മേടിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ പിന്നെ കോട്ടാത്തല കിട്ടാത്തതുകൊണ്ട് കൊട്ടാരക്കര വരെ ചിലപ്പോൾ സൈക്കിളിലോ നടന്നോ ഒക്കെ പോകേണ്ടി വരുമായിരുന്നു. പക്ഷേ രാധാകൃഷ്ണ, നിങ്ങൾ ആ തൊട്ടടുത്ത മുറുക്കാൻ കിടന്ന ഒരു മുട്ടായിയുടെ കവറെങ്കിലും മേടിച്ചിട്ടിരുന്നെങ്കിൽ ഈ ശല്യത്തിനെ ഞങ്ങൾ ഇങ്ങനെ സഹിക്കേണ്ടി വരില്ലായിരുന്നു. അണ്ണാ, നിങ്ങൾ തുമ്മൽ നിർത്താൻ ഇതേ ഒരു വഴിയുള്ളൂ കേട്ടോ. ഇനി ദയവ് ചെയ്ത് അവന്റെ ചെവിക്കല്ല് പോളൊക്കെ ഒന്ന് കൊടുക്ക്.